നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലത്തൂരിൽ എൽഡിഎഫ് നേടിയത് മികച്ച നേട്ടം. തേരോട്ടത്തിനിടയിലും നിലം തൊടാനാവാതെ യുഡിഎഫ്. മണ്ഡലത്തിൽ കരുത്ത് തെളിയിച്ച എൻഡിഎ. യുഡിഎഫിന് 1.5 ലക്ഷത്തോളം വോട്ട് കുറഞ്ഞപ്പോൾ bjpക്ക് 1 ലക്ഷം വോട്ടുകൾ കൂടി. എൽഡിഎഫിന് കൂടിയതാവട്ടെ 28,000-ത്തോളം വോട്ടുകൾ മാത്രം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പ്രതിഫലനമാണ് പാലക്കാടിന്റെ മികച്ച വിജയമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. തുടങ്ങിവച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചും ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നും വി കെ ശ്രീകണ്ഠൻ. യുഡിഎഫിന്റെ വിജയത്തിന് പിന്നിൽ ജമാഅത്തും എസ്ഡിപിഐയുമാണെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. palakkad പാർട്ടി കണക്കുകൂട്ടിയ വോട്ടുകൾ ലഭിച്ചിട്ടില്ലെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരുമെന്നും എ കെ ബാലൻ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ ബസ്സുകളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കില്ല. തീരുമാനം പി പി സുമോദ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന്. പ്രകൃതിയെ സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞയെടുത്ത് നാടെങ്ങും പരിസ്ഥിതി ദിനാചരണം. ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലത്തൂരിൽ എൽഡിഎഫ് നേടിയത് മികച്ച നേട്ടം. തേരോട്ടത്തിലും നിലം തൊടാനാവാതെ യുഡിഎഫ്. മണ്ഡലത്തിൽ കരുത്ത് തെളിയിച്ച് എൻഡിഎ. കഴിഞ്ഞ തവണ 1,58,968 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് വിജയിച്ച മണ്ഡലം എൽഡിഎഫ് തിരിച്ചുപിടിച്ചത് യുഡിഎഫിന് തലവേദനയായിട്ടുണ്ട്. cpim കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ കെ രാധാകൃഷ്ണൻ 20,111 വോട്ടിനാണ് വിജയിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് 4,03,447 വോട്ടുകൾ ലഭിച്ചപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് 3,83,336 വോട്ടുകൾ ലഭിച്ചു. bjp സ്ഥാനാർത്ഥി ടി എൻ സരസുവിന് 1,86,230 വോട്ടാണ് ലഭിച്ചത്. 2019-ൽ രമ്യ ഹരിദാസിന് 5,33,815 വോട്ടുകളാണ് ലഭിച്ചത്. ഇത്തവണ 1.5 ലക്ഷത്തോളം വോട്ടുകളുടെ കുറവുണ്ടായി. എൽഡിഎഫിന് ലഭിച്ച 3,74,847 വോട്ടുകളേക്കാൾ 28,600 വോട്ടുകളുടെ വർധനവാണ് ഉണ്ടായത്. 89,837 വോട്ടാണ് 2019-ൽ bjpക്ക് ലഭിച്ചതെങ്കിൽ ഇപ്പോഴത് 1 ലക്ഷത്തോളം വോട്ടിൻ്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. 2019-നെ അപേക്ഷിച്ച് bjpക്കാണ് ഏറ്റവുമധികം വോട്ട് ലഭിച്ചത്. ഇരു മുന്നണിയിൽ നിന്നും bjpയിലേക്ക് വ്യാപകമായ തോതിൽ വോട്ട് പോയിട്ടുണ്ടെന്നാണ് നിഗമനം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലമാണ് പാലക്കാടിൻ്റെ മികച്ച വിജയമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. palakkad മണ്ഡലത്തിലെ ചരിത്ര വിജയത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ ഈ വിജയം സത്യത്തിൽ സമർപ്പിക്കുന്നത് വീണ്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെയ്തതുപോലെ തന്നെ CHANNEL മുതലാളിമാർക്കൊരു നല്ല നമസ്കാരം ഞാൻ അറിയിക്കുകയാണ്.
ഈ ക്യാമ്പയിൻ, എലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങിയത് മുതൽ നിങ്ങൾ ചാനലിൻ്റെ സർവേകൾ, എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉൾപ്പെടെ എന്നെ നിങ്ങൾ തോൽപ്പിക്കുകയായിരുന്നു. എല്ലാ ചാനലുകാരും അവരുടെ ദൗത്യം പലർക്കും വേണ്ടി വിനിയോഗിച്ചു, ജനമനസ്സറിയാതെ. പക്ഷെ പാലക്കാട്ടെ ജനങ്ങൾ നിങ്ങളുടെ എല്ലാ സർവേകളെയും എക്സിറ്റ് പോൾ ഫലങ്ങളെയും പൂർണ്ണമായും പരാജയപ്പെടുത്തി വമ്പൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് മനസ്സിലാക്കണം, CHANNEL എന്ന് പറയുന്നത് ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ അവരുടെ ക്ഷമയെ എല്ലാ അർത്ഥത്തിലും എപ്പോഴും നിങ്ങൾ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ ജനങ്ങളോട് അടുത്ത് പെരുമാറാൻ പഠിക്കണം ആദ്യം. ദൃശ്യമാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മത്സരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഇടപാട് നിർത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
എല്ലാ സർവേകളും പരാജയപ്പെടുത്തുന്ന വിജയമാണ് palakkad നേടിയതെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുഡിഎഫിന്റെ വിജയത്തിന് പിന്നിൽ ജമാഅത്തും എസ്ഡിപിഐയുമാണെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. palakkad മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിചാരിച്ച തലത്തിൽ ഞങ്ങൾക്ക് വോട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അത് ചില ഭാഗങ്ങളിൽ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഈ ആപത്തുണ്ടായിട്ടുണ്ട്. അതിന് പുറമെ മറ്റ് ചില ഘടകങ്ങൾ കൂടി ഉണ്ടാകാം.
palakkad ഒറ്റപ്പാലത്തടക്കം എൽഡിഎഫിന് വോട്ട് ചോർന്നിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിന്ന വോട്ടർമാരിൽ ഒരു ഇറോഷൻ മുമ്പ് സംഭവിച്ചതുപോലെ തന്നെ, അത് 2019-ൽ സംഭവിച്ചതുപോലെ തന്നെ മറ്റൊരു തലത്തിൽ ഞങ്ങൾക്ക് ഇറോഷൻ സംഭവിച്ചിട്ടുണ്ട്.
അവിടെയൊക്കെ ഈ തരത്തിലുള്ള
അത് ഇവിടെ ഇപ്പോൾ പാലക്കാട്ട് നോക്കുമ്പോൾ പിന്നെ ഷൊർണൂരും അതുപോലെ തന്നെ മലമ്പുഴയുമാണല്ലോ ഭൂരിപക്ഷം ഉള്ളത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലാണ് പിന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ പിന്നോട്ട് പോയതിനെ സംബന്ധിച്ച് ഞങ്ങൾ കാര്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, എക്സിറ്റ് പോൾ അഖിലേന്ത്യാ തലത്തിൽ നടത്തി അതിൻ്റെ ഭാഗമായി നല്ല സാമ്പത്തിക നേട്ടമാണ് BJPക്കുണ്ടായത്. സാമ്പത്തിക നേട്ടം എന്ന് ഞാൻ പറയുമ്പോൾ അറിയാലോ, കോർപ്പറേറ്റ് ശക്തികൾക്ക് എങ്ങനെയാണ്.
ഇതിന്റെ ഭവിഷ്യത്ത് വരും നാളുകളിൽ ഉണ്ടാവുമെന്നും ഇത് മതേതര കേരളത്തിനേൽക്കുന്ന ഏറ്റവും വലിയ വ്രണമാണെന്നും എ കെ ബാലൻ പറഞ്ഞു. palakkad പാർട്ടി കണക്ക് കൂട്ടിയ വോട്ടുകൾ ലഭിച്ചില്ലെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് തിരിച്ചു വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കില്ല. തീരുമാനം പി പി സുമോദ് എംഎൽഎ നടത്തിയ ചർച്ചയെ തുടർന്ന്. Vadakkencherry മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള തീരുമാനമാണ് പി പി സുമോദ് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നടത്തിയ യോഗത്തെ തുടർന്ന് മാറ്റിയത്.
സ്കൂൾ തുറക്കുന്ന ജൂൺ 3 മുതൽ ടോൾ പിരിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. പിന്നീട് പ്രതിഷേധത്തെ തുടർന്ന് 6-ാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എംഎൽഎ യോഗം വിളിച്ചത്. തൽക്കാലം സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കേണ്ടതില്ലെന്ന് യോഗത്തിൽ തീരുമാനമായി. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ഓടുന്ന വാഹനമാണെന്നുള്ള സ്കൂൾ അധികൃതരുടെ സാക്ഷ്യപത്രം ഈ മാസം 15-നകം ടോൾ കമ്പനിയെ ഏൽപ്പിക്കണമെന്നും തീരുമാനമായി. ഇത്തരത്തിൽ സാക്ഷ്യപത്രം നൽകുന്ന വാഹനങ്ങൾക്ക് തുടർന്ന് ടോൾ നൽകാതെ യാത്രാ സർവീസ് നടത്താം. പി പി സുമോദ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ Vadakkencherry ഗ്രാമപഞ്ചായത്ത് president Lissy Suresh, Kannambra panchayat president K R Murali, Vadakkencherry CI K P Benny, toll plaza ജീവനക്കാർ, ജനകീയ വേദി ഭാരവാഹികൾ, വാഹന ഉടമ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
പന്നിയങ്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് രാവിലെയും വൈകുന്നേരവുമെല്ലാം സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനുമെല്ലാം പോകുന്ന വാഹനങ്ങളുണ്ട്, ഓട്ടോറിക്ഷകളുണ്ട്, ക്രൂയിസറുകളുണ്ട്. ഇപ്പോൾ ജൂൺ മാസം 3-ാം തീയതി സ്കൂൾ തുറക്കുന്ന വേളയിൽ ഇവരിൽ നിന്ന് ടോൾ പിരിക്കാനാവശ്യമായ തീരുമാനത്തിലേക്ക് കരാർ കമ്പനി പോയിരുന്നു. എന്നാൽ ഇന്ന് MLA ഓഫീസിൽ ഇപ്പോൾ എൻ്റെ സാന്നിധ്യത്തിൽ ടോൾ കമ്പനിക്കാരും സ്കൂൾ ഡ്രൈവർമാരും CI ഉൾപ്പെടെയുള്ള police സംവിധാനവും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുമെല്ലാം സാന്നിധ്യത്തിൽ യോഗം ചേരുകയുണ്ടായി. യോഗത്തിലെടുത്ത പ്രധാനപ്പെട്ട തീരുമാനം, ഇങ്ങനെ സ്കൂളുകളിലേക്ക് പോകുന്ന വാഹന ഉടമകൾ, ഡ്രൈവർമാർ സ്കൂൾ അതിർത്തിയിൽ നിന്ന് ഇന്ന ആവശ്യം സ്കൂൾ ഓട്ടത്തിനാണ് ഞങ്ങൾ പോകുന്നത് എന്ന സാക്ഷ്യപത്രം വളരെ കൃത്യമായി സ്കൂൾ HM ഉൾപ്പെടെയുള്ള അധികൃതരിൽ നിന്ന് വാങ്ങി കരാർ കമ്പനിക്കാരെ ഏൽപ്പിച്ചാൽ നിലവിൽ തുടരുന്ന സ്ഥിതി അവിടെ തുടരാനാവശ്യമായ തീരുമാനം സാന്നിധ്യത്തിൽ ഇന്ന് എടുത്തിട്ടുണ്ട്. നാളെ മുതൽ ടോള് പിരിക്കും സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് എന്നത് നടക്കില്ല എന്ന കർശനമായ നിർദ്ദേശം അവിടുത്തെ ടോൾ അധികൃതർക്ക് കൊടുത്തിട്ടുണ്ട്. ആ നിലയിൽ സ്കൂൾ ബസ് ഡ്രൈവർമാർ സ്കൂളുകളിൽ നിന്ന് ഞങ്ങൾ ഓടുന്നത് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനുമാണ് എന്ന സാക്ഷ്യപത്രം ടോൾ കമ്പനിക്കാരെ ഏൽപ്പിക്കുക. അത് ജൂൺ 15-ാം തീയതി വരെ സമയം കൊടുത്തിട്ടുണ്ട്. ജൂൺ 15-ാം തീയതി വരെ ഈ കാര്യത്തിനാവശ്യമായ സമയം കൊടുത്തിട്ടുണ്ട്. ആ ജൂൺ 15-ാം തീയതിക്കുള്ളിൽ ഇത്തരമൊരു സാക്ഷ്യപത്രം ടോൾ കമ്പനിക്കാരെ ഏൽപ്പിക്കാനാവശ്യമായ നിർദ്ദേശം സ്കൂൾ ഡ്രൈവർമാർക്ക് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ആ നിലയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് പരിഹരിക്കാനാവശ്യമായ ഇടപെടൽ MLA എന്ന രൂപത്തിൽ മുൻകൈ എടുത്തിട്ടുണ്ട്.
പരിസ്ഥിതിയെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച് നാടെങ്ങും പരിസ്ഥിതി ദിനാചരണം.
ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പരിസ്ഥിതിയെ സംരക്ഷിക്കുമെന്നും മാലിന്യമുക്തമായ ഒരു നവകേരളം സൃഷ്ടിക്കുമെന്നും പ്രതിജ്ഞയെടുത്ത് നാടെങ്ങും പരിസ്ഥിതി ദിനം വിപുലമായ ചടങ്ങുകളോടെയാണ് ആചരിച്ചത്. പരിസ്ഥിതി ദിനാചരണത്തിൽ വൃക്ഷത്തൈ നടീലും ശുചീകരണ പ്രവൃത്തികളും വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. പഞ്ചായത്തുകളുടെയും സ്കൂളുകളുടെയും നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടീലും നടന്നു. Kizhakkencherry Mambad CAUP സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു. PTA president TV Sivadas അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം മറിയക്കുട്ടി, പ്രധാനാധ്യാപിക ബിന്ദു, മാനേജർ MC Rajagopal, Neena teacher എന്നിവർ സംസാരിച്ചു.
പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ലോകമെങ്ങും നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായുണ്ടാകുന്ന പ്രതിസന്ധിക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ മരം വെച്ച് പിടിപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. ഇന്ന് മമ്പാട് CAP സ്കൂളിൽ കുട്ടികളിവിടെ മരം വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പച്ചക്കറി തോട്ടത്തിനുള്ള വിത്തിടൽ ചടങ്ങ് നടത്തുന്നുണ്ട്. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുക, വായു, വെള്ളം എല്ലാം സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
മറ്റു വാർത്തകളിലേക്ക്. Kerala State Service Pensioners Alathur block committee പരിസ്ഥിതി ദിനാചരണം നടത്തി. രണ്ട് മേഖലകളിലായാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. Vadakkencherry മേഖല നടത്തിയ പരിസ്ഥിതി ദിനാചരണം Vadakkencherry പെൻഷൻ ഭവനിൽ വച്ച് റിട്ടയർഡ് DFO Ramankutty ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ബ്ലോക്ക് രക്ഷാധികാരി MV Appunni Nair അധ്യക്ഷനായി. K Vijayakumari, M Velappan, PK Haridas, CM Varghese, A Chandran, S Muhammad Hasan, M Sreedharan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വൃക്ഷത്തൈകൾ വിതരണവും നടത്തി.
കേരളത്തിലാണെങ്കിലും പിന്നെ ഇന്ത്യയിലാണെങ്കിലും കുറച്ച് പക്ഷികൾ പെരുകിയിട്ടുണ്ട്. നമ്മൾ എല്ലാം കുറ്റിയേറ്റ് പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം വെറ്റ്ലാൻഡുകൾ ഇല്ലാണ്ടാവണു, പിന്നെ കൃഷി രീതി മാറണു, അങ്ങനെയുള്ള ഭീഷണികളൊക്കെ നിലനിൽക്കെ മൂന്നാല് പക്ഷികൾ കൂടിയിട്ടുണ്ട്. ഒന്ന് മയില്, മയിലിൻ്റെ എണ്ണം കൂടി. പിന്നെ രണ്ട് പ്രാവുകളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. പിന്നെ കുയിൽ എണ്ണം കൂടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ മൂന്നാല് പക്ഷികൾ എണ്ണത്തിൽ പെരുകി വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല ലക്ഷണമാണ്. കാരണം എന്തുകൊണ്ടാണ് നമ്മളെടുക്കുന്ന പ്രക്രിയകൾ ശരിയാണ്, നമ്മൾ we are in right direction എന്നുള്ള സൂചന നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
പന്നിയങ്കര ദശോഭ അക്കാദമിയിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പാൾ രജിത രാജീവ് അധ്യക്ഷയായി. Vice principal SC Deepa, headmistress Lalitha Makesh, trust senior manager Parameswaran, social empowerment വിഭാഗം മാനേജർ ഹരിദാസൻ, ട്രസ്റ്റ് അംഗങ്ങൾ, സ്കൂൾ അധ്യാപകർ എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാലയാങ്കണത്തിൽ വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ച് പരിസ്ഥിതി ദിന പ്രതിജ്ഞയും എടുത്തു.
പരിസ്ഥിതി നമുക്ക് തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ? പ്രളയവും കോവിഡും ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് തീർച്ചയായും ആ ഒരു തിരിച്ചറിവ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു വർഷം Vadakkencherry ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുരന്തമായിട്ടുള്ളൊരു കാലഘട്ടമാണ് കടന്നുപോയത്. കാരണം വെള്ളത്തിൻ്റെ അളവ്, കാരണം ബോർവെല്ലൊന്നും വെള്ളമില്ലാത്ത നമ്മൾ ആദ്യമായി കുടിവെള്ളം വണ്ടിയിൽ കൊടുക്കുക, ഓരോ വീടുകളിലേക്ക് എത്തിക്കേണ്ട, ചില പ്രദേശങ്ങളിൽ എത്തിക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം ഇനി വരുന്ന ഓരോ വർഷവും ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളത്. കാരണം നമ്മുടെ ഭൂമിയിലെ ജലത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് വന്നു, വാട്ടർ ലെവൽ താന്ന് താന്ന് പോയി എന്നുള്ളതാണ്. കാരണം പണ്ടൊക്കെ 200-300 അടിയിൽ താഴ്ത്തിയ വെള്ളം കിട്ടുന്ന ഒരു അവസ്ഥയിൽ നിന്ന് 600 700-ലേക്കും 1000-ലേക്കൊക്കെ പോകുന്നു. കാരണം കുന്നുകളും മലകളും അതേപോലെ തന്നെ നമ്മുടെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിനെ തടഞ്ഞു നിർത്താൻ മഴ പെയ്ത അല്ല കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ കാലം തെറ്റിയിട്ടുള്ള മഴയും ചൂടും അമിതമായ ചൂടും കാരണമെല്ലാം നമ്മളെ പ്രകൃതി നമ്മളെ അങ്ങോട്ട് തിരിച്ചേൽപ്പിക്കുമ്പോൾ അത് തിരിച്ച് നമ്മൾക്ക് തിരിച്ചടി തരുന്നു. അതിൻ്റെ ഫലമായി അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്.
എനർജി കൺസർവേഷൻ, അതേപോലെ തന്നെ നമ്മുടെ സോയിൽ, വാട്ടർ, അങ്ങനെയുള്ള ഓരോ പ്രകൃതിദത്തമായിട്ടുള്ള റിസോഴ്സസിൻ്റെ കൺസർവേഷൻ, അതിനെ സാധൂകരിക്കുന്ന, അതിനെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത്, എപ്പോഴും നമ്മൾ കൺസർവേഷൻ എന്നുള്ളത് നമുക്ക് ബാധകമല്ല, മറ്റുള്ളവർക്ക് ബാധകമാണ് എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ പലപ്പോഴും വച്ച് പോവാറുള്ളത്. അതിൽ ഓരോരുത്തർക്കും ചെയ്യാം, ഞാനാണ് സൊല്യൂഷൻ, അതിൻ്റെ I am the solution എന്നുള്ള ആപ്തവാക്യം വെച്ചിട്ടാണ് നമ്മൾ അതിനെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ സ്വയം മാറിക്കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം തന്നെയുള്ള ആൾക്കാരും അത് കണ്ട് I can be an example. So ആ ഒരു രീതിയിലാണ് നമ്മളതിനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും അതിൻ്റെ സൊല്യൂഷൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ എത്ര മനുഷ്യരുണ്ടോ നമ്മുടെ ഒപ്പം, നമ്മുടെ ഒപ്പവും നമ്മുടെ ഈ രാജ്യത്തും, അങ്ങനെ ഓരോരുത്തർക്കും നമുക്ക് ആ ഒരു പ്രതിജ്ഞാബദ്ധരായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ഇപ്പൊ ഈ ദുരന്തങ്ങളുടെയൊക്കെ ഒരു കാരണം നമ്മളുടെ ചെന്ന ചൂഷണങ്ങളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെയും കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിന്റെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. കോളേജ് അങ്കണത്തിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി, പഞ്ചായത്ത് അംഗം Devadas, professor Rathi, professor Jamsheer, S Safna, TS Bindu, Shyamshankar, Ramsiya, NSS programme officer RB Raji, PM Praseetha എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കോളേജ് പരിസരവും പ്രദേശങ്ങളും വൃത്തിയാക്കി. തുടർന്ന് കോളേജ് അങ്കണത്തിൽ വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചു.
ചെടികൾ വെക്കുക ഈ ഒരൊറ്റ ദിവസം അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷം ആ കുഴിയിൽ തന്നെ കൊണ്ടുപോയിട്ട് അടുത്ത ചെടി വെക്കലാണ്. അങ്ങനെയാണോ? അല്ല അല്ലേ? നിങ്ങളെല്ലാവരും അല്ലേ നമ്മുടെ വാർഡുകളിൽ, നിങ്ങളല്ല നിങ്ങളുടെ പഴയ ടീം അല്ലേ, നമ്മുടെ പഞ്ചായത്തിൽ വിവിധ പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടെ നിന്നിട്ട് ആളുകളാണ്. നമ്മുടെ 6-ാം വാർഡിലും മറ്റുള്ള കനാൽ വരമ്പിലൊക്കെ തൈ വെച്ചത് ഇന്ന് നല്ല രീതിയിൽ വളർന്നുണ്ട്. കുറേയൊക്കെ പോയിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ വളർന്ന് വലുതായിട്ടുണ്ട്. അതിന് പ്രത്യേകം നന്ദി നിങ്ങൾ ഈ NSS team IHRD കുട്ടികളോട് നന്ദി പറയുകയാണ്. മാത്രമല്ല വിവിധ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ ഒപ്പം നിങ്ങൾ നിന്നിട്ടുണ്ട്. ഈ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മാലിന്യ സംസ്കരണത്തിനായാലും മറ്റുള്ള ചെടികൾ വെക്കാനായാലും എല്ലാത്തിനും നിങ്ങൾ NSS team നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഇന്നത്തെ തീം എന്ന് പറയുന്നത് അല്ലേ മരുഭൂമി വൽക്കരണം, അതേപോലെ തന്നെ പ്രകൃതി സംരക്ഷണം തുടങ്ങിയിട്ടുള്ള വിവിധ ആശയങ്ങളാണ്.
എൻ്റെ ദേശത്തിൻ്റെ പ്രകൃതിയെ ഞാൻ സംരക്ഷിക്കും. പ്രകൃതിയുടെ നിലനിൽപ്പിനായി മരങ്ങൾ നട്ടുവളർത്തും. സ്വന്തമായും മറ്റുള്ളവരിലൂടെയും ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തും. അന്തരീക്ഷ മലിനീകരണം, ജലമലിനീകരണം, വായു മലിനീകരണം എന്നിവ തടയുന്നതിന് എന്നാലാവുന്നത്ര പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യും. ഹരിതാഭമാക്കാൻ, ജലസമൃദ്ധി നിലനിർത്താൻ, മാലിന്യവിമുക്തമാക്കാൻ എന്നാലാവുന്നത് ചെയ്യുമെന്നും മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം പകർന്നു നൽകുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
Vadakkencherry തേനെടുക്ക മോർ ഇവാനിയൻ കോളേജിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. Vadakkencherry മോർ ഇവാനിയൻ കോളേജിലെ പരിസ്ഥിതി ദിനാചരണം Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. Mor Ivanian college bursar father Jaswin Arakkamalil അധ്യക്ഷനായി. വാർഡ് മെമ്പർ ദേവദാസ്, ഫാദർ ഗീവർഗീസ് മേലെപീടികയിൽ, വിദ്യാർത്ഥികളായ അസ്ന ഫാത്തിമ, ജീന എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് പച്ചക്കറി വിത്തുകൾ ഫാദർ ജസ്വിൻ അറക്കമാലിൽ വിദ്യാർത്ഥികൾക്ക് വിതരണവും ചെയ്തു.
നമുക്കറിയാം 2018 പ്രളയം വന്നപ്പോൾ നമ്മൾക്കുണ്ടായ തിരിച്ചടി എന്ന് പറയുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഭൂമിയെ ഏൽപ്പിക്കുന്ന പ്രഹരം അത് എപ്പോഴാണെങ്കിലും അത് തിരിച്ച് നമുക്ക് തന്നെ തന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കി, കാരണം നമ്മൾ ഭൂമിയോട് ചെയ്യുന്ന തെറ്റുകൾ അത് എപ്പോഴാണെങ്കിലും നമുക്ക് തിരിച്ചു തരും. കാരണം മരങ്ങൾ വെട്ടിയും കുന്നുകളിടിച്ചും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് പരമാവധി താങ്ങാവുന്നതിൽ അപ്പുറം ഭൂമിയിൽ ഏൽപ്പിച്ച പ്രഹരം കൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള തിരിച്ചടികളും നമ്മൾ നേരിട്ടുണ്ട്. കോവിഡ് പോലെയുള്ള മഹാമാരികളും തുടർന്ന് വരുന്ന മഹാമാരികളും എല്ലാം നമ്മൾ ഏൽപ്പിക്കുന്ന പ്രഹരം ഭൂമിയിൽ പ്രകൃതിയിലും ഏൽപ്പിക്കുന്ന പ്രഹരമാണ് നമ്മളെ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ പൂർവികർ നമ്മൾക്ക് നൽകിയിട്ടുള്ള സമ്പത്ത് എന്ന് പറയുന്നത് ശുദ്ധമായ വായു, വെള്ളം, വെളിച്ചം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, മണ്ണ് എല്ലാമാണ്. പക്ഷെ അത് നമ്മളുടെ അത്യാർത്തി മൂലം നമ്മളതിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മുടെ കാലം കഴിഞ്ഞാലും ഈ ഭൂമി ഉണ്ടായിരിക്കണം, ശുദ്ധമായ വായു ശ്വസിക്കണം എന്നുള്ള ഒരു നമ്മുടെ പൂർവികർ നമ്മൾക്ക് തന്നതാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചത്. പക്ഷേ ഇതിലൊരു കേടും കൂടാതെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മൾക്കിത് കൈമാറണം എന്ന ഒരു ഉത്തമ ബോധ്യം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ട ഒരു അനിവാര്യ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം
tarur നിയോജക മണ്ഡലത്തിലെ മെറിറ്റ് പദ്ധതി പ്രകാരം SSLC +2 ഉന്നത വിജയികളെ അനുമോദിച്ചു. മണ്ഡലത്തിലെ 450ഓളം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CK Chamunni അധ്യക്ഷനായി. Block panchayat president Rajani Babu, KN Sukumaran master, Jayaprakash, Haseena teacher, Ramani teacher, Faisal എന്നിവർ സംസാരിച്ചു.
തിരഞ്ഞെടുക്കാൻ ആവശ്യമായ ഒരു സ്റ്റെപ്പ് നിങ്ങളുടെ പഠന പ്രക്രിയയിൽ പിന്നിൽ ആ നിലയിലാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തീർച്ചയായും വിജയം വേണ്ടത് യഥാർത്ഥ ജീവിതത്തിലാണ്. അതുകൊണ്ട് ജീവിതത്തിൽ A+ നേടാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ഇടപെടലാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് വേണ്ടത്. ഇപ്പോ നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീനം ഒരാൾ ഇന്ത്യയുടെ രാഷ്ട്രപതിയുമായിരുന്ന ശ്രീ APJ Abdul Kalam അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: ആദ്യ വിജയത്തിന് ശേഷം നിങ്ങൾ വിശ്രമിച്ചാൽ പിന്നീട് നിങ്ങൾക്കൊരു പരാജയം ഉണ്ടാകും. ആദ്യ വിജയം കേവലമായ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയാൻ ഈ സമൂഹത്തിൽ ധാരാളം ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് വിജയങ്ങൾക്ക് തുടർച്ച ഉണ്ടാകുക എന്നത് പ്രധാനമാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലത്തൂരിൽ LDF നേടിയത് മികച്ച നേട്ടം. തേരോട്ടത്തിനിടയിലും നിലം തൊടാനാവാതെ UDF. മണ്ഡലത്തിൽ കരുത്ത് തെളിയിച്ച NDA. UDFന് 1.5 ലക്ഷത്തോളം വോട്ട് കുറഞ്ഞപ്പോൾ BJPക്ക് 1 ലക്ഷം വോട്ടുകൾ കൂടി. LDFന് കൂടിയതാവട്ടെ 28,000-ത്തോളം വോട്ടുകൾ മാത്രം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പ്രതിഫലനമാണ് പാലക്കാടിന്റെ മികച്ച വിജയമെന്ന് VK Sreekandan MP. തുടങ്ങിവച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചും ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നും VK Sreekandan. UDFന്റെ വിജയത്തിന് പിന്നിൽ ജുമാഅത്തും SDPIയുമാണെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം AK Balan. Palakkad party കണക്കുകൂട്ടിയ വോട്ടുകൾ ലഭിച്ചിട്ടില്ലെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരുമെന്നും AK Balan. Panniyankara toll പ്ലാസയിൽ സ്കൂൾ ബസ്സുകളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കില്ല. തീരുമാനം PP Sumod MLAയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന്. പ്രകൃതിയെ സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞയെടുത്ത് നാടെങ്ങും പരിസ്ഥിതി ദിനാചരണം. ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.